ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് LDC കഴിഞ്ഞ Kollam Kannur ജില്ലകളിൽ നടന്ന എക്സാമിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന SCERT ചാപ്റ്റേഴ്സും കണക്റ്റിംഗ് ഫാക്ടേഴ്സുമാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു ഭാഗങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കിയിട്ട് വേണം എക്സാമിന് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് നാളെ 3 ജില്ലകളിൽ എക്സാം നടക്കുന്നുണ്ട്. കാസർഗോഡ്, അതുപോലെ തന്നെ പത്തനംതിട്ട, തൃശ്ശൂർ, ഈ 3 ജില്ലകളിലുമാണ് നമുക്ക് നാളെ എക്സാം നടക്കുന്നത്. സോ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഒരു ഭാഗങ്ങളെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഒന്ന് വായിച്ചു തരാം. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത്. 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത് വകുപ്പ് 51A ഇവ പ്രതിപാദിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വകുപ്പ് 51A ഇവ പ്രതിപാദിക്കുന്നു. രണ്ടാമത്തെ പ്രസ്താവന ഭാഗം 3A ഇവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത് 12 മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതിലെ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് PSCയുടെ ഉത്തരസൂചിക അനുസരിച്ച്, പ്രൊവിഷണൽ ആൻസർ കീ അനുസരിച്ച് ഓപ്ഷൻ 1ഉം 2ഉം, അതായത് ഓപ്ഷൻ എ ആണ്, ഓൺലി 1 and 2 ആണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ പ്രസ്താവന നമുക്ക് ശരിയാണെന്നറിയാം. വകുപ്പ് 51A ഭാഗം 3-ലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭാഗം 4A മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓക്കെ, ഭാഗം 4A മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഭാഗം 3 എന്ന് പറയുന്നത് എന്താണ്? മൗലിക അവകാശങ്ങളാണ് അല്ലേ? ഭാഗം 3 മൗലിക അവകാശങ്ങൾ, ഭാഗം 4 ഏതാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. അപ്പം നമുക്ക് മൗലിക കടമകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഭാഗം 4A. So ഇവിടെ 1ഉം 2ഉമാണ് ശരിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ 3-ന് പകരം നമുക്ക് എന്താണ് വേണ്ടത്? 4A ആണ് ശരിയായിട്ട് വരുന്നത്. ഓക്കെ, ഇത് നമ്മളുടെ 9ാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനയുടെ ഭാഗം 4A മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുന്നതിന് പൗരന്മാർക്ക് രാഷ്ട്രത്തോട് ചില കടമകൾ നിറവേറ്റതുണ്ട്. ഈ കടമകളാണ് മൗലിക കർത്തവ്യങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? രാഷ്ട്രം നമുക്ക് അവകാശങ്ങളും സംരക്ഷണവും പ്രദാനം ചെയ്യുമ്പോൾ തിരിച്ച് ഭരണഘടനയെ പരിപാലിക്കേണ്ടതും പൗരന്മാർക്കിടയിൽ സൗഹാർദ്ദം വളർത്തേണ്ടതും രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് സഹായകമാകേണ്ടതും നമ്മുടെ ചുമതലയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് 9ാം ക്ലാസ്സിലെ SCERT ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു ചോദ്യമാണ്, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 3 പ്രസ്താവനകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, സഭയിൽ പ്രധാനമായും 9 കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാൻമാരായിരുന്നു. 3, അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. ഓക്കെ, ഇങ്ങനെ 3 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, സഭയിൽ പ്രധാനമായും 9 കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 9 കമ്മിറ്റികളല്ല, 8 കമ്മിറ്റികളാണ് സഭയിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാൻമാരായിരുന്നു. അതുപോലെ തന്നെ അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് +1 SCERT ചാപ്റ്ററിൽ നിന്നാണ്, പൊളിറ്റിക്കൽ സയൻസിൽ നിന്നാണ്. ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ്. ഏറെക്കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത് നമുക്ക് +1 SCERT ചാപ്റ്ററിൽ നിന്നാണ്. +1 പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ള ആ ചാപ്റ്ററുകളിൽ നിന്നാണ് ചോദ്യങ്ങൾ ഭൂരിഭാഗവും വന്നിട്ടുള്ളത്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ആ ചാപ്റ്ററുകളൊക്കെ വിലയിരുത്തി പഠിക്കണം. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സാധാരണ നടപടിക്രമങ്ങളിലും പൊതുകാരണത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങൾക്കായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ 8 പ്രധാന കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ഈ കമ്മിറ്റികളുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത് ആരൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന ആസാദ്, ഡോക്ടർ BR Ambedkar തുടങ്ങിയവരായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഒരു ചോദ്യം, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങളിൽ ശരി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പറഞ്ഞിട്ടുള്ളത് മാർഗനിർദ്ദേശക തത്വങ്ങൾ, മൗലിക അവകാശങ്ങൾ, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ഇങ്ങനെ മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അതായത് മൗലിക അവകാശങ്ങളും നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥയും. നിർദ്ദേശക തത്വങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ളതല്ല എന്ന് നമുക്കറിയാം. ഇതും നമുക്ക് SCERT ചാപ്റ്ററിലെ ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ള ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത വ്യവസ്ഥകൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് എന്തൊക്കെയാണ്? മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള അധ്യായം, അതുപോലെ നീതിന്യായ പുനഃപരിശോധനയ്ക്ക് നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വാതന്ത്ര്യം. ഓക്കെ, ഇവിടെ പറഞ്ഞു നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ, അതുപോലെ തന്നെ മൗലിക അവകാശങ്ങൾ.
ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങളാണ് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളത്. മറ്റൊന്നാണ് കനേഡിയൻ ഭരണഘടന. അർദ്ധ ഫെഡറൽ ഗവൺമെന്റ്, ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറൽ സംവിധാനം, അവശിഷ്ടാധികാരം എന്ന ആശയം കടമെടുത്തിട്ടുള്ളതും കനേഡിയൻ ഭരണഘടനയിൽ. ഏതൊക്കെയാണ്? അർദ്ധ ഫെഡറൽ ഗവൺമെന്റ് എന്നിട്ടുള്ള ആശയം അതുപോലെ അവശിഷ്ടാധികാരവും കനേഡിയൻ ഭരണഘടനയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ചോദ്യം സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങളേവ? ബ്രിട്ടീഷ് ഭരണഘടനയിലാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തത് അർദ്ധ ഫെഡറൽ സംവിധാനം, 2 കേവല ഭൂരിപക്ഷ സമ്പ്രദായം, 3 നിയമനിർമ്മാണ പ്രക്രിയ. ഇങ്ങനെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? 2ഉം 3ഉം പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. അതായത് ഓപ്ഷൻ ബി. ഓക്കെ, അതായത് കേവല ഭൂരിപക്ഷ സമ്പ്രദായം, നിയമനിർമ്മാണ പ്രക്രിയയാണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഇന്ത്യ കടമെടുത്തിട്ടുള്ള ആശയങ്ങളിൽ ഉൾപ്പെടുന്നത്. ഓക്കെ, അതും കൊടുത്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഏതാണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സമ്പ്രദായം, നിയമവാഴ്ച എന്ന ആശയം, അതുപോലെ സ്പീക്കറുടെ സ്ഥാപനവും അവരുടെ പങ്കും, നിയമനിർമ്മാണ നടപടിക്രമം. ഇത്രയും കാര്യങ്ങളാണ് ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ളത്. ഓർത്തിട്ട് പോവുക. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ഭരണ സമ്പ്രദായം, അതുപോലെ നിയമവാഴ്ച എന്ന ആശയം, സ്പീക്കറുടെ സ്ഥാപനവും അതുപോലെ തന്നെ അവരുടെ പങ്കും, കൂടാതെ നിയമനിർമ്മാണ നടപടിക്രമം. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഐറിഷ് ഭരണഘടന. ഐറിഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ് രാഷ്ട്രനയവുമായി ബന്ധപ്പെട്ട നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ്? ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ്. ഓക്കെ അല്ലേ? അതുപോലെ ഫ്രാൻസിൽ നിന്ന് എന്തൊക്കെയാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ തത്വങ്ങളാണ് ഫ്രാൻസിൽ നിന്ന് കടമെടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനയിലെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചത്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 19-ഉമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. നമുക്ക് ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ഓൺലി 1 and 3 ആണ് നമുക്ക് ശരിയായിട്ടുള്ള ആൻസർ. കാരണം സഞ്ചാര സ്വാതന്ത്ര്യവും സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യവും. ആർട്ടിക്കിൾ 19 പ്രകാരം നമുക്ക് 6 മൗലിക സ്വാതന്ത്ര്യങ്ങളാണ് നിലവിലുള്ളത്. അതിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഉൾപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം. ഈ ഏരിയയൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് വേണം പോവാനേ. അത് ജനറലായിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഓക്കെ അല്ലേ? ഒന്നാമത്തെ പോയിന്റ്, കമ്മീഷനിൽ 5 അംഗങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരംഗമാണ്. മൂന്നാമത്തെ പ്രസ്താവന ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി മറ്റൊരംഗമാണ്. ഇങ്ങനെ 3 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകളാണ്. അതിൽ ശരിയായിട്ടുള്ളതാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ഏതൊക്കെയാണ്? 1ഉം 2ഉം പ്രസ്താവനകളാണ് നമുക്കിവിടെ ശരിയായിട്ട് വരുന്നത്. സോ ആൻസർ ഏതാണ്? 26-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ് നമുക്ക് PSCയുടെ ഉത്തരം അനുസരിച്ചിട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന. കാരണം നമുക്കറിയാം ഇത് നമ്മളുടെ +1 SCERT NCERT പാഠഭാഗത്ത് നിന്ന് തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ എന്ന ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വളരെ ഡീപ്പായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിച്ചിട്ട് വേണം പോവാൻ. ഓക്കെ, സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി, അതുപോലെ ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് കൂടാതെ മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയവുമുള്ള 2 അംഗങ്ങൾ. ഓക്കെ, 2 അംഗങ്ങൾ എന്നിവർ ഉൾക്കൊള്ളുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം കമ്മീഷനിൽ 5 അംഗങ്ങളാണുള്ളത്. അതുപോലെ സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരംഗമാണ്. സോ അപ്പോൾ ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് നമുക്ക് എന്താണ് ശരിയാണ് അല്ലേ? സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് ഉണ്ട്, അതുപോലെ സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി, പിന്നെ ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് കൂടാതെ മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയമുള്ള 2 അംഗങ്ങൾ. അങ്ങനെ മൊത്തം 5 പേരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്. ഓക്കെ അല്ലേ? അടുത്തത് അതുപോലെ തന്നെ അതിൻ്റെ കണക്റ്റിംഗ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്, സ്വന്തമായി മുൻകൈയെടുത്തോ അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയായ വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലോ അന്വേഷണം നടത്തുക, ജയിലുകൾ സന്ദർശിച്ച് തടവുകാരുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുക, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവേഷണം നടത്തുകയും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക തുടങ്ങിയവയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. നിങ്ങൾ SCERT ചാപ്റ്ററിൽ വായിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ bristu ലേണിംഗ് ആപ്ലിക്കേഷൻ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് ട്രയൽ പീരീഡൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാൻ വേണ്ടി പറ്റും. LDC പോലെയുള്ള എക്സാമിനും അതുപോലെ തന്നെ ഡിഗ്രി, ഇനിയിപ്പോൾ നമുക്ക് 10th prelims വരുന്നുണ്ട്, അതുപോലെ തന്നെ LGS exam വരുന്നുണ്ട്. ഈ എക്സാമുകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് bristu ലേണിംഗ് ആപ്ലിക്കേഷൻ. അത് നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. കൂടാതെ തന്നെ നമുക്ക് മിഷൻ LGS എന്ന് പറയുന്ന LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഒരു 50 ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ സെപ്റ്റംബർ 1-ന് ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. PUP 7th, 10th, 12th degree എല്ലാ ലെവലിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും അതുപോലെ തന്നെ പ്രാക്ടീസ് സെഷനും മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെറിയൊരു പ്രീമിയത്തിൽ അവൈലബിൾ ആവും. അതുകൂടാതെ തന്നെ സ്റ്റഡി പ്ലാനുകളുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏതൊക്കെ സ്റ്റഡി പ്ലാനുകൾ നമ്മളുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഓൺഗോയിങ് ഉണ്ട്, അതല്ലെങ്കിൽ വരാൻ പോകുന്നതുമെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സിലബസ് മുഴുവൻ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പഠിച്ചു തീർത്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, bristu പ്ലസ് എന്നൊരു ഓപ്ഷനും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് പോലുള്ള സബ്ജക്റ്റുകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സസും കൂടി നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, മലയാളം, മാത്സും ഇംഗ്ലീഷുമാണ് ഉണ്ടാവുക. ഓക്കെ, നമ്മളുടെ ആപ്ലിക്കേഷനിൽ ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തിന് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് എല്ലാ ലെവലുകളും ഒരേ രീതിയിൽ അൺലോക്ക് ആവുന്നതായിരിക്കും. ഓരോ ലെവലിനും സെപ്പറേറ്റ് ആയിട്ടുള്ള പേയ്മെൻ്റ് അല്ല, ഒരൊറ്റ പ്രീമിയത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ലെവലുകളും അൺലോക്ക് ആവുന്നതായിരിക്കും. നോട്ടുകളും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ്, മോക്ക് ടെസ്റ്റുകൾ, സ്റ്റഡി പ്ലാനുകൾ, പ്ലസ്സിലെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് Jafcy discount 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോട് കൂടി പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഒന്നാമത്തെ പ്രസ്താവന, ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. മൂന്നാമത്തത്, കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് SCERT ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളതാണ്. PSCയുടെ ആൻസറായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് ഓപ്ഷൻ 1 and 3 ആണ് വന്നിട്ടുള്ളത്. 1ഉം 3ഉം പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യനും SCERT NCERT പാഠഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. കേവല ഭൂരിപക്ഷം അതുപോലെ ആനുപാതിക പ്രാതിനിധ്യവും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിക്കാൻ വേണ്ടി പറ്റും. കേവല ഭൂരിപക്ഷം എന്താണ്? നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ വിഭജിച്ചിരിക്കുന്നു. എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. മറ്റൊരു കാര്യം പറയുന്നത്, ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാം. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കണമെന്നില്ല. ഉദാഹരണം, കേവല ഭൂരിപക്ഷത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? ബ്രിട്ടൻ, ഇന്ത്യ എന്നുള്ളവയാണ്. അതുപോലെ ആനുപാതിക പ്രാതിനിധ്യത്തെക്കുറിച്ച് ഒന്ന് വായിച്ചു നോക്കാം. വലിയ ഭൂപ്രദേശത്തെ നിയോജക മണ്ഡലങ്ങളായി നിജപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ രാജ്യം മുഴുവൻ ഒറ്റ നിയോജക മണ്ഡലവുമായിരിക്കും പറഞ്ഞിട്ടുണ്ട്. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താണ്? എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെയാണ് തിരഞ്ഞെടുക്കാൻ പറ്റുക. ഇവിടെ ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാം. പിന്നെ വോട്ടർമാർ പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. ഇപ്പുറത്ത് കേവല ഭൂരിപക്ഷത്തിൽ വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. ഇവിടെയോ പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. അതുപോലെ തന്നെ ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായ സീറ്റ് ലഭിക്കുന്നു. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. പിന്നെ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇസ്രായേൽ, നെതർലാൻഡ്സ് ആണ്. അതായത് ആനുപാതിക പ്രാതിനിധ്യത്തിലെ ഉദാഹരണം ഇസ്രായേൽ, നെതർലാൻഡ്സ് ആണ്. ഓക്കെ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഒന്നാമത്തത്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. രണ്ട്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റു അംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണുള്ളത്. മൂന്ന്, അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഇങ്ങനെ മൂന്ന് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഏതാണ് നമുക്ക് ആൻസർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above നമുക്ക് ശരിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആണ്. ഈ ഒരു ക്വസ്റ്റ്യനും വന്നിട്ടുള്ളതും SCERT NCERT പാഠഭാഗത്തുള്ള തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന് പറയുന്ന ഏരിയയിൽ നിന്നാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരേക്കാൾ കൂടുതൽ അധികാരങ്ങൾ അദ്ദേഹത്തിനില്ല. ഒരു കൂട്ടായ സമിതി എന്ന നിലയ്ക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും കമ്മീഷൻ അംഗങ്ങൾക്കും തുല്യ അധികാരമാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പ്രസ്താവനയും നമുക്കവിടെ ക്ലിയർ ആയി. മന്ത്രിസഭയുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നത്. ഓക്കെ, പ്രസിഡന്റാണ് നിയമിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഒരു മൂന്ന് പ്രസ്താവനകളും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി വന്നിട്ടുള്ള മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയാണ് അല്ലേ? ഓക്കെ, അതിലെ മറ്റൊരു പോയിന്റും കൂടിയാണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും കാലാവധിയുടെ സംരക്ഷണം ഭരണഘടന ഉറപ്പു നൽകുന്നു. 6 വർഷമോ അഥവാ 65 വയസ്സ് വരെയോ ഏതാണോ ആദ്യം വരുന്നത് അതുവരെയാണ് അവരുടെ നിയമന കാലാവധി എന്ന് പറയുന്നത്. 65 വയസ്സോ അതല്ലെങ്കിൽ 6 വർഷം തികയുന്നതോ ഏതാണോ ആദ്യം വരുന്നത് അതുവരെയാണ് അവരുടെ നിയമനത്തിന്റെ കാലാവധി. ഓക്കെ, പാർലമെന്റിന്റെ ഇരു സഭകളും പ്രത്യേക ഭൂരിപക്ഷത്തോടെ സ്പെഷ്യൽ മെജോറിറ്റിയോടെ ഒരു പ്രമേയം പാസാക്കിയാൽ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പുറത്താക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ക്ലോസും കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് കൂടാതെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് നീക്കം ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയും പോയിന്റുകൾ നമുക്ക് ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. സോ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബുക്കുകൾ വായിക്കുക. അടുത്തൊരു ചോദ്യം, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഒന്നാമത്തത്, ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. 2, ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്. പിന്നെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഇങ്ങനെ 3 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. നമുക്ക് ഏതാണ് ആൻസർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണ്. ഓൺലി 1 and 2 ആണ് പറഞ്ഞിട്ടുള്ളത്. ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, SCERT NCERT ചാപ്റ്ററിലെ കാര്യനിർവഹണ വിഭാഗം എന്ന ചാപ്റ്ററിൽ നിന്നെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്താണ്? ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ആ ഒരു പ്രസ്താവന അപ്പം എന്താണ്? ശരിയാണ്. പിന്നെ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള രീതി തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനും. ഇത് പറഞ്ഞിട്ടുണ്ട് സെയിം രീതിയാണെന്ന്. പക്ഷേ വേറൊരു ക്ലോസും കൂടി എന്താണ്? ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന നിയമസഭാംഗങ്ങൾ ഈ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗമല്ല. രാജ്യസഭ ഭൂരിപക്ഷത്തോടെ പാസ്സാക്കുകയും ലോകസഭ അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രമേയത്തിലൂടെ മാത്രമേ ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനും കൂടിയാണ്. ഓക്കെ അല്ലേ? മരണം, രാജി, പുറത്താക്കൽ, ഇംപീച്ച്മെന്റ്. ഓക്കെ, മരണം, രാജി, പുറത്താക്കൽ എന്നീ കാരണങ്ങളാൽ രാഷ്ട്രപതിയുടെ സ്ഥാനം ഒഴിവ് വരികയാണെങ്കിൽ ഉപരാഷ്ട്രപതി രാഷ്ട്രപതിയുടെ ചുമതലകൾ വഹിക്കുന്നു. പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് വരെയോ പരമാവധി 6 മാസം, ഇവിടെ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് 6 മാസം വരെയോ മാത്രമേ ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. രാഷ്ട്രപതിയുടെ സ്ഥാനം ഒഴിവ് വരികയാണെങ്കിൽ ഉപരാഷ്ട്രപതി രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നു. പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് വരെയോ അതല്ലെങ്കിൽ പരമാവധി 6 മാസം വരെയോ ആയിരിക്കും ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് വരെ ഉപരാഷ്ട്രപതിയായിരുന്ന BD Jatti രാഷ്ട്രപതിയായി പ്രവർത്തിക്കുകയുണ്ടായി. ഈ ഒരു പോയിന്റും കൂടി നിങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ. ഓക്കെ അല്ലേ? അടുത്തൊരു ചോദ്യം, ഭരണഘടനയിലെ 73-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഒന്നാമത്തത്, പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെ പ്രതിപാദിക്കുന്നു. 73-ാം ഭേദഗതി എന്തിനെയാണ് പ്രതിപാദിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്? പഞ്ചായത്ത് രാജ്. അതുപോലെ 12-ാം ഷെഡ്യൂളിൽ 73-ാം ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ്, മൂന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെ 3 പ്രസ്താവനകളാണ് തന്നിട്ടുണ്ടായിരുന്നത്. നമുക്കിതിൽ ആൻസർ ഏതാണ് വരുന്നത്? 1ഉം 3ഉമാണ് ആൻസർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഓപ്ഷൻ സി ആണ് അല്ലേ? ഓൺലി 1 and 3 ആണ് ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഭരണഘടനയിലെ 73-ാം ഭേദഗതി എന്തിനെക്കുറിച്ചാണെന്ന് നമുക്ക് നോക്കാം. 1992 ശേഷം 73ഉം 74ഉം ഭരണഘടനാ ഭേദഗതികൾ പാർലമെന്റ് പാസാക്കി.
73-ാം ഭേദഗതി ഗ്രാമീണ തലത്തിലുള്ള പ്രാദേശിക ഗവൺമെൻറ്റുകളെക്കുറിച്ചും, അതായത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ PRIs എന്നും വിളിക്കുന്നു. അപ്പം 73-ാം ഭേദഗതി എന്തിനെക്കുറിച്ചുള്ളതാണ്? പഞ്ചായത്ത് രാജ്. 74-ാം ഭേദഗതി നഗരങ്ങളിലെ പ്രാദേശിക ഗവൺമെൻറ്റുകളെക്കുറിച്ചും, അതായത് നഗരപാലികയാണ് 74-ാം ഭേദഗതിയിൽ പറയുന്നത്, പ്രതിപാദിക്കുന്നു. 73ഉം 74ഉം ഭേദഗതികൾ 1993-ലാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. 73ഉം 74ഉം ഭേദഗതികൾ 1993-ലാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. അപ്പം ആ പോയിന്റുകൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ത്രിതല ഭരണഘടന, 3 ടയർ സ്ട്രക്ചർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു ഏകീകൃത ത്രിതല പഞ്ചായത്തി രാജ് ഘടനയാണ് ഉള്ളത്. ഏറ്റവും അടിത്തട്ടിലുള്ളത് ഗ്രാമപഞ്ചായത്ത്. ഏറ്റവും താഴെത്തട്ടിലുള്ളത് എന്താണ്? ഗ്രാമപഞ്ചായത്ത്. ഒരു ഗ്രാമപഞ്ചായത്ത് ഒരു ഗ്രാമത്തെയോ ഒരു കൂട്ടം ഗ്രാമങ്ങളെയോ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മധ്യസ്ഥാനത്തായി നിലകൊള്ളുന്നത് എന്താണ്? മണ്ഡൽ, അതായത് ബ്ലോക്ക്, താലൂക്ക് പോലെയുള്ളതാണ്. പിന്നെ ഈ സ്ഥാപനങ്ങളെ മണ്ഡൽ അല്ലെങ്കിൽ താലൂക്ക് പഞ്ചായത്തുകൾ എന്ന് പറയുന്നു. ഓക്കെ, നമ്മളിവിടെ പറഞ്ഞു. പിന്നെ ചെറിയ സംസ്ഥാനങ്ങളിൽ മധ്യസമിതി രൂപീകരിക്കണമെന്ന നിർബന്ധമില്ല. ഏറ്റവും മുകൾ തട്ടിൽ ജില്ലാ പഞ്ചായത്താണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും മുകൾ തട്ടിൽ എന്താണ്? ജില്ലാ പഞ്ചായത്ത്, മധ്യത്തിൽ ബ്ലോക്ക് അല്ലെങ്കിൽ താലൂക്ക്, ഏറ്റവും താഴെ തട്ടിൽ ഏതാണ്? ഗ്രാമപഞ്ചായത്തുകളാണ് വരുന്നത്. ഓക്കെ, എല്ലാ ഗ്രാമപഞ്ചായത്തുകളും നിർബന്ധമായും ഗ്രാമസഭകൾ രൂപീകരിക്കണമെന്ന് 73-ാം ഭരണഘടനാ ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഗ്രാമസഭകൾ രൂപീകരിക്കണമെന്ന് 73-ാം ഭരണഘടനാ ഭേദഗതിയിൽ പറയുന്നുണ്ട്. അതുപോലെ പഞ്ചായത്ത് പ്രദേശത്തെ പ്രായപൂർത്തിയായ എല്ലാ വോട്ടർമാരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളും ചുമതലകളും തീരുമാനിക്കുന്നത്. ഈ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അതായത് സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ് ഗ്രാമപഞ്ചായത്തുകളുടെ തീരുമാനങ്ങൾ, എല്ലാ പ്രവർത്തനങ്ങളും ചുമതലകളും ഒക്കെ തീരുമാനിക്കുന്നത് സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ്. ഓക്കെ, അപ്പം എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് SCERT ചാപ്റ്ററിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. സോ ആ ഒരു ചാപ്റ്ററുകളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും bristu learning application install ചെയ്യുക. നമ്മളുടെ മിഷൻ LGSന് വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് തയ്യാറെടുക്കുക. ഓരോ നോട്ടുകളിലും നമ്മൾ SCERT, NCERT അതുപോലെ തന്നെ ഒരുപാട് ബുക്കുകളെല്ലാം റെഫർ ചെയ്തിട്ടാണ് നമ്മൾ നോട്ട്സ് എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകൾ തന്നെയായിരിക്കും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. Jafcy discount 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാവരും നാളത്തെ എക്സാം നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും wish you all the very best. Thank you so much.